സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വലിയ ഡിഷ് സി ബാൻഡ് ഡിഷിൽ ഇതിപ്പോൾ ഏഴടിയാണ് ഈ ഡിഷ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇരുപത്തിയഞ്ച് malayalam ചാനൽ ഉൾപ്പെടെ, അതായത് നയാ പൈസ വാടക കൊടുക്കാതെ ഇതിനകത്ത് ഡയറക്റ്റ് നമുക്ക് സാറ്റലൈറ്റിൽ നിന്നുള്ള ആ ഒരു സിഗ്നലിനെ നമ്മൾ ഇതിൽ പിടിച്ചിട്ട് നമ്മൾ ഒരു നയാ പൈസ വാടക കൊടുക്കാതെ ഇരുപത്തിയഞ്ച് malayalam ചാനൽ, അതോടൊപ്പം മറ്റ് തമിഴ്, ഹിന്ദി അങ്ങനെയുള്ള ഒട്ടനവധി ഭാഷകളിലെ ചാനൽസും നമുക്കിതിനകത്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൂറ്റി പതിനേഴോളം ചാനലാണ് ഇന്ന് ഈ ഒരു ഈ ഒരു ഡിഷിനകത്ത് ഞാൻ ഇൻ്റൽസാറ്റ് പതിനേഴ് അറുപത്താറ് ഡിഗ്രിയിൽ ട്യൂൺ ചെയ്തിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ പുതിയ news ചാനലായ news Malayalam twenty four into seven എന്ന് പറഞ്ഞ ആ ഒരു ചാനൽ ഉൾപ്പെടെയാണ് ഇന്ന് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇരുപത്തി അഞ്ച് malayalam ചാനൽ നമുക്ക് സൗജന്യമായിട്ട് കാണാം. പിന്നീട് ഇതിനകത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സോളിഡിൻ്റെ one cable solution L N B ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒറ്റ എൽ എം ബി മാത്രമേ ഉള്ളൂ, ക്ലാമ്പിംഗ് ഒന്നുമില്ല. ഇൻ്റൽസാറ്റ് പതിനേഴ് അറുപത്താറ് ഡിഗ്രി മാത്രമാണ് ഇതിനകത്ത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് malayalam ഉൾപ്പെടെ നൂറ്റി പതിനേഴ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇതിനകത്ത് ട്യൂൺ ചെയ്തിട്ട് അതിൻ്റെ സിഗ്നൽ പെർസെൻറ്റേജും ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഫൈവ് ജിയുടെ പ്രശ്നങ്ങളൊന്നും ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാം നോർമലായിട്ടുള്ള എൽ എം ബികളാണ്. സാധാ എൽ എം ബികളും one cable solution L M ബികളും ഒക്കെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഫൈവ് ജിയുടെ പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് five G filter L M B ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ നേരിട്ട് കാണാം, ഏതൊക്കെയാണ് പിക്ചർ കിട്ടുന്നത് എന്നുള്ളതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സിഗ്നലൊക്കെ നമ്മുടെ മീറ്ററിൽ ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കൈരളിയുടെ ആ ഒരു ടി പി ആണ്, നാൽപ്പത് പതിനഞ്ച് വെർട്ടിക്കൽ മുപ്പതിനായിരം. അത് ഇവിടെ ട്യൂൺ ചെയ്തെടുത്തിരിക്കുന്നത് അമ്പത്തിയേഴ് അൻപത് എന്ന് പറയുന്ന ആ ഒരു നമ്പറിലാണ്. അപ്പോൾ അത് ആ ഒരൊറ്റ ഇതിന് മാത്രമേ അമ്പത്തേഴ് അമ്പതിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സിഗ്നൽ ലഭിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ ടി പി നാൽപ്പത് ഇരുപത്തി നാല് ഹൊറിസോണൽ പതിനാല് നാനൂറ് എന്ന് പറയുന്ന ആ ഒരു ടി പി നമുക്ക് അമ്പത്തി ഒന്ന് അമ്പതിലാണ് നമ്മളിത് ട്യൂൺ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല സിഗ്നലുണ്ട്. ഏഴ് പോയിൻറ്റ് ഏഴ് എം ഇ ആർ കിട്ടിയാലും നമുക്ക് അത് ഫ്രീസിങ് ആവാതെ തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നാൽപ്പത്തി ഒമ്പത് പെർസെൻറ്റേജെങ്കിലും ഏറ്റവും മിനിമം കിട്ടണം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ അത് രണ്ടെണ്ണം നോക്കിയതിന് ശേഷം നമ്മുടെ പുതിയ news ചാനലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടി പി ഉണ്ട്. അപ്പോൾ ആ ടി പി നമുക്ക് അമ്പത്തി ഒന്ന് അമ്പതിലാണ്. കൈരളി നമ്മൾ എപ്പോഴും നോക്കേണ്ടത് അമ്പത്തേഴ് അമ്പതിലാണ് ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നത്, നാൽപ്പത് പതിനഞ്ച് വെർട്ടിക്കൽ മുപ്പതിനായിരം എന്നുള്ളത്. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം ആ നമ്പർ അമ്പത്തൊന്ന് അമ്പതിലേക്ക് മാറ്റി നമ്മൾ നാൽപ്പത് ഇരുപത്തി നാല് ഹൊറിസോണൽ പതിനാല് നാനൂറെന്ന് പറയുന്ന അതും ചെക്ക് ചെയ്യുക. അതിന് ശേഷം മുപ്പത്തിയെട്ട് അൻപത്തിയെട്ട് വെർട്ടിക്കൽ ഏഴായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ആ ഒരു ടി പി, അതായത് പുതിയ നമ്മുടെ ആ ചാനൽ വന്നിരിക്കുന്നില്ല, malayalam ചാനൽ news ചാനൽ വന്നിരിക്കുന്ന ആ ഒരു ടി പി ആണ്. അപ്പോൾ അതിനും അത്യാവശ്യം നല്ലൊരു സിഗ്നൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സഫാരിയുടെ നാലായിരത്തി ആറ് ഹൊറിസോണൽ പതിനാല് നാനൂറെന്ന് പറയുന്ന ആ ഒരു ടി പി. അപ്പോൾ ഈ നാല് ടി പി ആണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഫ്രീസിംഗ് ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടി പി ഇത്രയും ചെക്ക് ചെയ്തതിന് ശേഷം റിസീവറിൽ താണ്ട് ട്യൂൺ ചെയ്ത് നോക്കി നോക്കിയപ്പോൾ എല്ലാ ചാനലും, അതായത് ഇരുപത്തിയഞ്ച് malayalam ചാനലാണ് നമുക്ക് ഇപ്പോൾ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം കണ്ടത് നമ്മൾ ഏഷ്യാനെറ്റിൻ്റെത്, രണ്ടാമത്തെ നമ്മൾ ട്വൻറ്റി ഫോർ news, മൂന്നാമത്തെ മീഡിയ വണ്ണ്, നാലാമത്തെ റിപ്പോർട്ടർ, അഞ്ചാമത്തെ ജനം ടി വി, ആറാമത് നമുക്ക് കിട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ news malayalam. അതാണ് നമ്മളെ പുതിയൊരു ചാനലായിട്ട് ഇപ്പം വന്നിരിക്കുന്നത്. അതായത് പുതിയ ചാനൽ, ലേറ്റസ്റ്റായിട്ട് ഇപ്പം നമുക്ക് കിട്ടിയ ചാനൽ ഇതാണ് malayalam ചാനലും പുതിയത്. അടുത്ത നമുക്ക് നോക്കേണ്ടത് കൈരളി news. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫ്രീക്വൻസിയും സിഗ്നലും ഞാൻ ഇതിനകത്ത് ലാസ്റ്റിലും ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. അടുത്ത നമുക്ക് മാതൃഭൂമി ന്യൂസാണ്. ഒരു ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഇല്ല. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റ്, നമ്മുടെ ഏഷ്യാനെറ്റിന് മിഡിൽ ഈസ്റ്റ് സിനിമകളും മറ്റു കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട് മിഡിൽ ഈസ്റ്റാണ് ഏറ്റവും ബെറ്ററാണ്. അതുപോലെ തന്നെ അമൃത ടി വി നല്ല പ്രോഗ്രാം, ന്യൂസും അതുപോലെ തന്നെ സിനിമ മറ്റു കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗുഡ്നെസ്, അതും ഒരു ക്രിസ്ത്യൻ ചാനലാണ്. അടുത്ത നമുക്ക് ജയ് ഹിന്ദ്, അത് നല്ല ചാനലാണ്, അത്യാവശ്യം ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നതാണ് അതിനകത്ത്. അത് കഴിഞ്ഞ് മഴവിൽ മനോരമ, അത് നമുക്കതിനകത്ത് നല്ല പ്രോഗ്രാമൊക്കെ ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ശാലോം ടി വി, അത് നല്ലൊരു ക്രിസ്ത്യൻ ചാനലാണ്. അത് കഴിഞ്ഞ് ജീവൻ news, ജീവൻ്റെ പരിപാടി, അതിനകത്ത് നമുക്ക് നല്ല നല്ല പരിപാടികളൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കൗമുദി ടി വി, അതിനകത്തും അത്യാവശ്യം നല്ല പ്രോഗ്രാമുകളും ഒക്കെ ആസ്വദിക്കാൻ പറ്റിയതൊക്കെ വരുന്നാറുണ്ട്. പിന്നെ പവർ വിഷൻ, ഇതൊരു ക്രിസ്ത്യൻ ചാനലാണ്. പിന്നെ harvest into twenty four into seven, അതും ഒരു ക്രിസ്ത്യൻ ചാനലാണ്. സഫാരി ചാനൽ, ഇത് നല്ല entertainment ചാനലാണ്. നല്ല, അതായത് നമ്മുടെ എന്താ പറയുക, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അദ്ദേഹത്തിൻ്റെ ഒരു ചാനലാണത്. ദർശന ടി വി, അതിനകത്ത് അത്യാവശ്യം പ്രോഗ്രാമുകളൊക്കെ ഉള്ളതാണ്. പിന്നെ എ ടി എന്ന് പറഞ്ഞാൽ ഇതും സംപ്രേഷണം വരാനുള്ളൊരു ടെസ്റ്റ് ചാനലാണ്, നമുക്ക് malayalam ത്തിൻ്റെ ആണെന്നാണ് അറിയപ്പെടുന്നത്. അത് തന്നെ കൈരളി, കൈരളിക്കകത്ത് സിനിമ, മ്യൂസിക്, മറ്റു കാര്യങ്ങൾ ഇതെല്ലാം ഇതിനകത്ത് കൈരളി വി, കൈരളി അറേബ്യ, അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ നമുക്ക് മൂവികളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തന്നെ നാല് ചാനലുണ്ട്. കൈരളി, കൈരളി വി ഉണ്ട്, കൈരളി അറേബ്യ ഉണ്ട്, കൈരളി news. അപ്പോൾ ഒരു news ചാനലും മൂന്ന് entertainment ചാനലുമാണ് അതിനകത്തുള്ളത്.
പിന്നെ കപ്പ ടി വി. അപ്പോൾ നമുക്ക് ഏകദേശം നിങ്ങൾക്ക് ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇരുപത്തി അഞ്ച് malayalam ചാനലാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. മറ്റ് ഫ്രീസിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊന്നും അഞ്ച് പൈസ നമുക്ക് വാടക കൊടുക്കേണ്ട ഒരു ചാനൽസേ അല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സി ബാൻഡ് ഇതുപോലെ ഒരു ആറടി മുതലുള്ള ഡിഷുകളിൽ നമുക്ക് സിഗ്നൽസ് ലഭിക്കുന്നതാണ്. ആറടി മിനിമം വേണം, എന്നാൽ മാത്രമേ നമുക്ക് അത്യാവശ്യമുള്ള കുറേ ചാനലുകളൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതിനകത്ത് സെവൻ എസ് മ്യൂസിക്കൊക്കെ നല്ല പക്കയായിട്ട് കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ആണെങ്കിൽ ഞാൻ സിഗ്നൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് എത്ര നമുക്ക് കിട്ടുന്നുള്ളത്. പിന്നെ വോയിസ് ഓഫ് അമേരിക്കയുടെ കുറച്ച് ചാനൽസ് ഇതിനകത്തുണ്ട്. പിന്നെ ഹിന്ദി, തമിഴ്, തമിഴ് സിനിമകളൊക്കെ കാണാൻ നല്ല ഇഷ്ടംപോലെ ചാനലുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഹിന്ദി അറിയാവുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹിന്ദി ചാനലുകൾ, തമിഴ് അറിയാവുന്നവർക്ക് തമിഴ്, അങ്ങനെ തെലുങ്ക്, കന്നഡ, അങ്ങനെയുള്ള കുറേ ചാനൽസ് ഇതിനകത്തുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഏതാണ്ട് നൂറ്റി പതിനേഴോളം ചാനൽസാണ് ഇതിനകത്ത് കിട്ടുന്നത്. അത് മ്യൂസിക് ചാനലുകളുണ്ട്, മൂവി ചാനലുകളുണ്ട്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നൂറ്റി പതിനേഴ് ചാനലെന്ന് പറഞ്ഞാൽ പല ഭാഷകളിലായിട്ടാണ്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനകത്ത് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് malayalam ചാനലാണ്. അപ്പോൾ അതിൽ നമുക്ക് ഏകദേശം എല്ലാ news ചാനലും, അതായത് news എയ്റ്റീൻ എന്ന് പറയുന്ന ആ ഒരു news ചാനൽ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളും നമുക്ക് ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഇപ്പം മഴവിൽ മനോരമയുടെ മനോരമ news ആണെങ്കിൽ നമുക്ക് എൺപത്തി മൂന്ന് ഡിഗ്രിയിലാണെങ്കിലും അതും ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വേറെ ഒരു ഡിഷിനകത്ത് ക്ലാമ്പ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ചാനൽസ് എല്ലാം നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഏകദേശം നാൽപ്പത്തി രണ്ടോളം ഫ്രീ ടു എയർ ആയിട്ടുള്ള malayalam ചാനലുകൾ ട്യൂൺ ചെയ്ത വീഡിയോകൾ എൻ്റെ ഈ ഒരു യൂട്യൂബിൽ തന്നെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മനസ്സിലാവും. നാൽപ്പത്തി രണ്ട്, അതായത് രാജ് മ്യൂസിക്, രാജ് news വരെ ഞാൻ ഫ്രീ ആയിട്ടുള്ളത് ട്യൂൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സെപ്പറേറ്റ് ഒരു ഡിഷിൽ മാത്രമായിട്ട് Intelsat പതിനേഴ് മാത്രമാണ് ഞാനിവിടെ ട്യൂൺ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ക്ലാമ്പിങ്ങോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ ചാനൽസിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്ന് കാണിക്കുന്നത്. കാരണം ഇതിനെല്ലാം പിക്ചർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. കാരണം ഞാൻ ഒരു പേര് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ അത് ഫേക്കാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു തോന്നലുണ്ടാവും. അപ്പോൾ അതിന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ എല്ലാ ചാനലിൻ്റെയും പേര്, അതായത് ഓരോന്നിൻ്റെയും വീഡിയോ സെപ്പറേറ്റായിട്ട് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് സംശയം, അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംശയമുള്ളത് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിനകത്ത് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിളിക്കുമ്പോൾ ചിലപ്പം നമ്മൾ തിരക്കിലായിരിക്കാം. അപ്പോൾ ആ സമയത്ത് എനിക്ക് ചിലപ്പം ഈ ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ചിലപ്പോൾ എടുക്കാറില്ല. അപ്പോൾ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് അതിൽ തിരിച്ച് ഒന്ന് മിസ് കോൾ കൊടുക്കുകയോ അല്ലെങ്കിൽ തിരിച്ച് വിളിക്കുകയോ ചെയ്യാറുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അറിയാൻ വയ്യാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ചിട്ടാണെങ്കിലും നമ്മൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ എൽ എം ബികളും റിസീവറുകളും അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ സ്പെയർ പാർട്സ് അങ്ങനെയൊക്കെ കിട്ടുന്നതിന് വേണ്ടി പലരും നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ വേണ്ട മറുപടിയും അതിന് ഈ സാധനങ്ങൾ ലഭിക്കുന്ന, അതായത് സെയിൽ ചെയ്യുന്ന ആളുകളുടെ നമ്പറൊക്കെ കൊടുക്കാറുണ്ട്. അവർ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ സാധനങ്ങൾ നമുക്ക് അയച്ചു തരുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഫ്രീ ടു എയർ, ഇത് നമ്മൾ പണ്ട് കാലം മുതലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലം എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം പത്ത് ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന വീടുകളാണ് മിക്കവാറും. കാരണം ഞാനും ഇത് തന്നെ ഇരുപത് വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ എന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇതോട് ക്രേസ് ഉള്ളവരും അതുപോലെ തന്നെ നമ്മൾ റീചാർജ് ചെയ്ത് കൊടുക്കേണ്ടാത്ത ഒരുപാട് ചാനൽ. ഇപ്പോൾ ഈ ഒരു ഇൻ്റൽസാറ്റ് പതിനേഴ് അറുപത്താറ് ഡിഗ്രി മാത്രമല്ലല്ലോ, നമുക്ക് മറ്റ് ഒരുപാട് സാറ്റലൈറ്റുകൾ നമുക്ക് ഫ്രീ ടു എയർ ആയിട്ട് ഒരുപാട് ചാനലുകൾ നമുക്ക് ട്യൂൺ ചെയ്തെടുക്കാവുന്നതുണ്ട്. അപ്പം ഇതേക്കുറിച്ച് കൂടുതലറിയാൻ ഇതുപോലുള്ള സി ബാൻഡിൻ്റെ ഇതുപോലുള്ള വീഡിയോകൾ ഇടുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽ നമ്മുടെ ഇതിനകത്ത് നിന്ന് kerala ത്തിലെ മലയാളീസ് ഒരുപാട് പേരിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ വാച്ച് ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം ഇത് ഫേക്കാണോ ഇത് റിയലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ചിലർക്കൊക്കെ ഏകദേശം അറിയാം ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡിഷിനകത്ത് ഇതുപോലെ തന്നെ നമുക്ക് ചാനൽസ് ലഭിക്കുന്നതാണ് എന്നുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ, നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ പോവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലാപ്ടോപ്പിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ അവിടെ പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. സാറ്റലൈറ്റിൻ്റെ പേരറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക ഇൻ്റൽസാറ്റ് പതിനേഴ് അറ്റ് അറുപത്തി ആറ് degree link sat, link sat L Y N G S I T എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ ലിങ്ക് സാറ്റ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സാറ്റലൈറ്റിൽ വിക്ഷേപിച്ചിരിക്കുന്ന ചാനൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഏകദേശം ലഭിക്കും. അപ്പോൾ അതിൽ പേ ചാനൽ പല കമ്പനികളുടെ ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ പോലും നമുക്ക് ഏകദേശം ടി പി നമ്പരും മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി സാറ്റലൈറ്റുകൾ നമ്മുടെ ഈ ഇന്ന് ബഹിരാകാശത്ത് നിക്ഷേപിച്ചിട്ടുണ്ട് പല രാജ്യങ്ങളുടേതായിട്ട്. അപ്പോൾ അതിൽ എല്ലാ രാജ്യങ്ങളുടേതിലും നമ്മുടേതായിട്ടുള്ള malayalam ചാനൽ പല സാറ്റലൈറ്റായിട്ട് വരുന്നുണ്ട്. എന്ന് പറയുന്നവർക്ക് നമുക്കിപ്പോൾ ഒരു സാറ്റലൈറ്റ് മാത്രം കൂടുതൽ ചാനൽ ലഭിക്കുന്നത് ഇപ്പോൾ ഈ ഇൻ്റൽസാറ്റ് പതിനേഴ് അറുപത്താറ് ഡിഗ്രിയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ malayalam ചാനൽ ലഭിക്കുന്നത്, ഇരുപത്തി അഞ്ചാണ്. അടുത്തതായിട്ട് ലഭിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് എൺപത്തി മൂന്ന് ഡിഗ്രിയിലാണ് നമുക്ക് ലഭിക്കുന്നത്. അത് മനോരമയുടെ തന്നെയാണ് നാലെണ്ണവും, പിന്നെ ബാക്കിയൊരു മൂന്നെണ്ണം മറ്റ് ചാനലുകളുമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഏഴെണ്ണം അതിനകത്ത്. പിന്നെ നമുക്ക് എൺപത്തി ഏഴ് ഡിഗ്രിയിൽ ചൈന സാറ്റിൽ കുറച്ച് ചാനൽ രണ്ട് ചാനൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ പിന്നെ നമുക്ക് വിക്ടേഴ്സിൻ്റെ ചാനൽ ലഭിക്കുന്നുണ്ട് രണ്ടെണ്ണം. അതുപോലെ തന്നെ ദൂരദർശൻ്റെ ചാനൽ നമുക്ക് ഡി ഡി ഫ്രീ ഡിഷിനകത്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതേപോലുള്ള ചാനൽസുകളൊക്കെ ഫ്രീ ആയിട്ട് പല സാറ്റലൈറ്റുകളാണ് പല സാറ്റലൈറ്റിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് നമുക്ക് ഇൻ്റൽസാറ്റ് പതിനേഴിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇൻ്റൽസാറ്റ് പതിനേഴിന് കൂടുതലായിട്ട് ആശ്രയിച്ചിട്ട് ഈ ഒരു ചാനൽസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏതാണ്ട് ഏകദേശം ഇതിനകത്തെ സിഗ്നൽ പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു. നൂറ്റി പതിനേഴ് ചാനലോളം ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ റിപ്പോർട്ടർ ടി വിയുടെ ആ ഒരു സിഗ്നൽ പെർസെൻറ്റേജ് കാരണം ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല, ഫൈവ് ജിയുടെ പ്രശ്നങ്ങളില്ല. ദാണ്ട പുതിയ malayalam ചാനലിൻ്റെ ടി പി, ഈ ഒരു ടി പിയിൽ മുപ്പത്തെട്ട് അമ്പത്തെട്ട് തൊട്ട് നോക്കിയാൽ മുപ്പത്തെട്ട് അറുപത്, എനിക്കിപ്പോൾ മുപ്പത്തെട്ട് അറുപതിലാണ് ഓട്ടോ ട്യൂണിങ്ങിൽ കിട്ടിയിരിക്കുന്നത്. ഏഴായിരത്തി ഇരുന്നൂറ് ഹൊറിസോണിലാണ്. അത് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ അറുപത്തി മൂന്ന് പെർസെൻറ്റേജേ എടുത്തിട്ടുള്ളൂ, കാരണം മറ്റ് ചാനൽസ് കൂടെ നമുക്ക് കിട്ടാൻ വേണ്ടി. അതുപോലെ തന്നെ നമുക്ക് കൈരളിയുടെ ടി പി നാൽപ്പത് പതിനഞ്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാതൃഭൂമി. ഇതിനൊന്നും ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ പക്കയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽസുകളാണ്. ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റ്, ഇതിനും ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സിഗ്നൽ പെർസെൻറ്റേജ് ഉണ്ട്. ഇനി അടുത്താണ്ട് അമൃത ടി വി. അപ്പോൾ ഇതിനും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല പ്രോഗ്രാമാണ്. ഗുഡ്നെസ്, ഇതിനൊന്നും ഫ്രീസിങ് ഇല്ല. ചില ഒരുപാട് കക്ഷികൾ എന്നെ വിളിച്ചിരുന്നു, ചോദിച്ചിരുന്നു ഇതുപോലെ ഫ്രീസിങ്ങോ ചില ചാനൽസ് കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ ഞാനത് രണ്ടാമത് പോയി ഇത് ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാ സിഗ്നലും നമുക്ക് ലഭിക്കുന്നതായിട്ടാണ് എനിക്ക് കാണിച്ചത്. ശാലോം ടി വി ഇത് ഇടയ്ക്ക് ഫ്രീസിങ് ആണെന്ന് പറഞ്ഞു, പക്ഷേ ഇതൊക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ജീവൻ ടി വി കിട്ടുന്നുണ്ട്, നല്ല സിഗ്നലാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഇന്നത്തെ ഇന്നിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. കൗമുദി ടി വി, അതുപോലെ തന്നെ പവർ വിഷന്, എല്ലാത്തിൻ്റെ സിഗ്നൽ കറക്റ്റായിട്ട് വ്യക്തമായിട്ടും കാണിക്കുന്നുണ്ട്. ഹാർവെസ്റ്റ്, ഹാർവെസ്റ്റിൻ്റെ നല്ല പെർസെൻറ്റേജാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് ഇനി സഫാരി, സഫാരിക്ക് ഒരുപാട് പേര് ഇല്ലെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ സഫാരിക്ക് ഇന്നിപ്പോൾ കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ദർശന ടി വി. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള എല്ലാ വീഡിയോകളും എൻ്റെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നിങ്ങൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ കണ്ടതിന് നന്ദി.